അമിതമായ മൊബൈൽ ഉപയോഗം വിലക്കിയതിന് തിരൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥി വീട്ടിൽ തൂങ്ങി മരിച്ചു. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. പുറത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പതിനാറുകാരനായ വിദ്യാർത്ഥിയാണ് ജീവനൊടുക്കിയത്.
അമിതമായ മൊബൈൽ ഉപയോഗം വിലക്കിയതിന് തിരൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥി വീട്ടിൽ തൂങ്ങി മരിച്ചു. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. വീടിന്റെ മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ വിദ്യാർത്ഥിയെ കണ്ടെത്തുകയായിരുന്നു. പുറത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പതിനാറുകാരനായ വിദ്യാർത്ഥിയാണ് ജീവനൊടുക്കിയത്. ഉടൻ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. രാത്രി എട്ട് മണിക്കും പത്തിനുമിടയിലായിരുന്നു സംഭവം. പഠനത്തിൽ വളരെയധികം പിന്നോട്ടു പോയതോടെ മൊബൈൽ ഉപയോഗത്തിന് വീട്ടുകാർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കുട്ടി മൊബൈൽ ഗെയിമുകൾക്ക് അടിമപ്പെടുകയും ചെയ്തു. ഇതുകൂടി കണക്കിലെടുത്താണ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയത്. മൊബൈലുമായി മുകളിലേക്ക് പോകുന്ന കുട്ടി ഏറെ നേരം കഴിഞ്ഞാണ് തിരിച്ചെത്തിയിരുന്നത്. ഇത് വീട്ടുകാർ നിരീക്ഷിച്ചു വരികയായിരുന്നു. സദാസമയവും മൊബൈലിലായതോടെ സ്നേഹപൂർവ്വം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയായിരുന്നു. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കട്ടെ എന്നു കരുതിയായിരുന്നു വീട്ടുകാരുടെ ഇടപെടൽ. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി tirur ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Tirur.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.